ദാസേട്ടാ, ഇപ്പം രേണു സുധിയുടെ വിഷയത്തിലെ ആ, ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞായിട്ട് അല്ലെ, നമുക്കറിയാം ഏവിയേഷൻ പഠിച്ചു എന്നുള്ള കാര്യം, വയസ്സിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരുപാട് കള്ളത്തരം ആ, അറിയാലോ.
ഉം. ഉം.
അപ്പൊ അതിനെ പറ്റിയൊക്കെ എന്താ ദാസേട്ടന് പറയാനുള്ളത്?
ഉം. ഞാൻ രേണുസുധീനെ പരിചയപ്പെട്ട സമയത്ത് എന്താ പറയുക, വിദ്യാഭ്യാസം കാര്യങ്ങളും ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ രേണു ഇത്രയും പഠിച്ച ആളാണെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ അങ്ങനെ കണ്ടു ഏവിയേഷൻ കഴിഞ്ഞാന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇത്രയും ഒരു പഠിപ്പുള്ള കുട്ടിയാണോ എൻ്റെ കൂടെ റീൽസ് ചെയ്തപ്പോൾ ഞാൻ അഭിമാനമാണ്.
ഉം. ഉം.
അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം.
ഇനിയിപ്പോൾ പബ്ലിസിറ്റിക്ക് വേണ്ടി പറഞ്ഞാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്.
അതിൽ ഞാൻ എന്തായാലും ഓളെ സർട്ടിഫിക്കറ്റ് ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ പഠിച്ചത് ഏവിയേഷനൊക്കെ പഠിച്ച ആളാണോ രേണു എന്നുള്ളത് ഞാൻ ഭയങ്കര അത്ഭുതത്തോട് നോക്കിയിട്ടുണ്ട്.
ആ.
രേണുവിന് പഠിക്കാൻ കഴിയില്ല എന്നുള്ള മറു ചോദ്യം വേറെ ചോദിക്കാം.
ആ.
പക്ഷേ അങ്ങനെയൊക്കെ പഠിച്ച ആളാണോ എന്നുള്ള എനിക്കിപ്പോൾ സംശയമുണ്ട്.
അല്ല, ഇത് ഇത്തരം കള്ളത്തരങ്ങൾ പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസിൽ നേരത്തെ തന്നെ വീഡിയോ എടുത്ത് അറിയാലോ, അതൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ അതൊക്കെ ശരിക്കും അതൊക്കെ വളരെ ബോറായി പോയില്ലേ?
ആ ആ ആ ആ ആ ആ അത് അത് അതൊക്കെ ഒരു മോശം മോശം പ്രവണത.
മോശം തന്നെയല്ലേ? കാരണം നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ വരുമ്പോൾ മുൻകൂട്ടി ഇത് ചെയ്യാന്ന് പറയുന്നത്.
അതൊക്കെ ചെയ്യാറ് ആ മുൻകൂട്ടി ചെയ്യാന്നുള്ള അതൊക്കെ മോശം.
അപ്പൊ.